സലാമുണ്ട് കേട്ടോ പ്രിയപ്പെട്ടവരെ, സലാമുണ്ട്. ഇപ്പൊ പറഞ്ഞു വരുന്ന വിശേഷം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നാട്ടിൽ ആരെങ്കിലും ഒക്കെ മയ്യത്താകുമ്പോ ഈ പുള്ളിക്കാരനൊരു പോക്കങ്ങോട്ട് പോകും. ഏത് പുള്ളിക്കാരനെ ഇപ്പൊ ഒരു ചോദ്യം ഉണ്ടല്ല. ആ പുള്ളിക്കാരൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ മുഖ്യമന്ത്രി തന്നെയാ, ആ പിണറായി തന്നെ. ഇപ്പൊ നമ്മുടെ കോടിയേരി ബാലകൃഷ്ണൻ സഖാവ് മരിച്ച് ആ ചിത കത്തിത്തീരുന്നതിന് മുമ്പ് അപ്പ വിട്ട് വിമാനം പിടിച്ച് അമേരിക്കയ്ക്ക് പോയി. അപ്പൊ അമേരിക്കയ്ക്ക് പോകാൻ വേണ്ടി ആ കോടിയേരിയുടെ മൃതശരീരം അവിടുന്ന് എവിടുന്ന് തിരുവനന്തപുരത്ത് പൊതുദർശനത്തിന് വയ്ക്കാനോ അല്ലെങ്കിൽ അവിടുന്ന് വിലാപയാത്രയായിട്ട് പയ്യമ്പലത്തേക്ക് കൊണ്ടുവരാനൊന്നും പുള്ളി സമ്മതിച്ചില്ല. പുള്ളിക്ക് പോകണം, ഫ്ലൈറ്റ് ബുക്ക് ചെയ്ത് വെച്ചേക്കാനുള്ള വിമാനം ഇപ്പൊ പറഞ്ഞു പൊങ്ങും. അപ്പൊ അതിനും അവിടെ പോയി ചാടി കയറണമല്ലോ അതിന്റെ ഉള്ളിൽ. അങ്ങനെ കോടിയേരി ബാലകൃഷ്ണന്റെ ചിത കത്തിത്തീരുന്നതിന് മുമ്പ് ആ പുള്ളിക്കാരൻ വിമാനം കയറി അങ്ങോട്ട് പോയി, ചികിത്സയ്ക്ക് പോയി എന്നാണ് പറയണത്. ഇപ്പൊ അതുപോലെ തന്നെ ഈ കോട്ടയം മെഡിക്കൽ കോളേജിന്റെ അടുത്ത് ഈ പുള്ളിക്കാരൻ, ഈ കാരണഭൂതൻ നമ്മുടെ പിണറായി ആ മുഖ്യൻ ഒരു പരിപാടിക്ക് ചെന്നിട്ടുണ്ടായി. ഒരു 5 കിലോമീറ്റർ അപ്പുറത്തായിരുന്നിട്ടാ ആ പുള്ളിക്കാരൻ കാല് കുത്തി അപ്പൊ തന്നെ മെഡിക്കൽ കോളേജ് ഇടിഞ്ഞു പൊളിഞ്ഞ് അവിടെ വീണ്. ആ മെഡിക്കൽ കോളേജ് ഇടിഞ്ഞു പൊളിഞ്ഞ് വീണതിലും നമുക്ക് വലിയ കുഴപ്പമില്ല. പക്ഷെ അതിൻ്റെ ഉള്ളിൽ പാവപ്പെട്ട ബിന്ദു എന്ന് പറഞ്ഞ ഒരു വീട്ടമ്മ പിടഞ്ഞു വീണ് മരിച്ചു. അപ്പൊ ഈ പിണറായി വിജയന്റെ 2 മന്ത്രിമാരവിടെ ഉണ്ടായിരുന്നു. ഒന്ന് നമ്മുടെ ആരോഗ്യ വകുപ്പ് മന്ത്രി, അതായത് മുഖ്യമന്ത്രിയുടെ കൊള്ളൂത്തുകാരി, ആ കേരള ആരോഗ്യ മേഖലയിൽ നമ്പർ വൺ നമ്പർ വൺ എന്ന് പറഞ്ഞുകൊണ്ട് ഈ പുള്ളിക്കാരത്തി എല്ലാ ദിവസവും പ്രാർത്ഥിക്കണതിൽ കൂടുതൽ ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കണേ, കേരളം നമ്പർ 1, കേരളം നമ്പർ 1. എന്നിട്ട് എന്ത് പറ്റി? ഈ പുള്ളിക്കാരി മന്ത്രി വാസവനും ആ നമ്മുടെ കള്ളുഷാപ്പ് മന്ത്രി എന്നൊക്കെ ആളുകൾ പറയും, അതൊക്കെ ഇങ്ങനെ ആളുകൾ പറഞ്ഞാ. അപ്പൊ അവിടെ ചെന്ന് രണ്ടുപേരും കൂടി പറഞ്ഞ് കെട്ടിടം ഇടിഞ്ഞു പൊളിഞ്ഞ് കല്ലും മണ്ണൊക്കെ ഇട്ട് കൂടി കിടക്കണേ. ഇവിടെ ആരുമില്ല, ഒറ്റ മനുഷ്യൻ ഇതിന്റെ അടിയിലെ വെറുതെ ഈ ചപ്പും ചവറും കൂട്ടിയിട്ടേക്കണ കേന്ദ്രം ഉണ്ടെന്ന് ആരും പരിശോധിച്ച് നേരം കാട്ടിക്കളയാ നിൽക്കണ്ട, വേണ്ട വേണ്ട എന്ന് പറഞ്ഞ്. അപ്പൊ പുതുപ്പള്ളിയിലെ MLA Chandy Oommen അവിടെ വന്നിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരൻ പറഞ്ഞു, നിങ്ങളെന്തും നീ പറയണേ, ആരെങ്കിലും ഉണ്ടോന്ന് നോക്കണ്ട, അതിൻ്റെ ഉള്ളില് ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയിട്ടുണ്ടാവൂല, നിങ്ങൾ നോക്ക് നോക്ക്. ഡോക്ടർമാര് തന്നെ പറയണത് ഇവിടെ നടന്നുകൊണ്ടിരുന്ന ഒരു വാർഡാണ് ഈ വാർഡ്, എല്ലാ ആളുകളും അവിടെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്, നിങ്ങൾ അവിടെ പരിശോധിക്കാൻ പറഞ്ഞ് ചാണ്ടിയുമ്മൻ വേണ്ട പുകിലി വേണ്ട ഒച്ചപ്പാടാക്കി കഴിഞ്ഞപ്പോ വീണ്ടും JCB ഒക്കെ വിളിച്ചു വരുത്തി. JCB വിളിച്ചു വരുത്തിക്കൊണ്ടെന്ന കാര്യം, JCB ഹെലികോപ്റ്ററിൽ കൊണ്ട് നടക്കാൻ പറ്റുമോ? അങ്ങോട്ട് പോകുമ്പോൾ വണ്ടിയില്ല, വഴിയില്ല. JCBക്ക് ഓടിപ്പോകാൻ വേണ്ടി മെഡിക്കൽ കോളേജ് ഒരു അറ്റൻഷൻ വന്നു കഴിഞ്ഞ്, ഒരു എമർജൻസി അറ്റൻഷൻ വന്നു കഴിഞ്ഞപ്പോ അങ്ങോട്ട് JCB പൊളിഞ്ഞു വീണ കെട്ടിടം വാരി വലിച്ച് ആളുണ്ടോ അതിന്റെ അടിയിൽ, വേറെ ആരെങ്കിലും പെട്ടെന്നൊക്കെ നോക്കാൻ വേണ്ടി JCB കയറി ചെല്ലണല്ലോ. JCB കയറി ചെല്ലാൻ വഴിയില്ലാന്ന്. പിന്നെ അത് ഒരു മാതിരി കണക്കിനെ തൊട്ടടുത്തുള്ള ഒരു മതിലൊക്കെ പൊളിച്ച് അതിന്റെ ഉള്ളിൽ കയറ്റി 2-2.5 മണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞപ്പോ അവ ഇതൊക്കെ കല്ലും മണ്ണും കട്ടയൊക്കെ മാറ്റി കഴിഞ്ഞപ്പോ എന്താടാ അവിടെ ഒരു പാവപ്പെട്ട വീട്ടമ്മ അതിന്റെ ഇടയിൽ പിടഞ്ഞു വീണ് മരിച്ചിട്ടുണ്ടായിരുന്നു. മോള് ചികിത്സയ്ക്ക് വേണ്ടി അവിടെ കൊണ്ടുവന്നിട്ട് നട്ടലിന്റെ ഓപ്പറേഷന് വേണ്ടിയിട്ട് വന്നിട്ട് ഒരെണ്ണം കഴിഞ്ഞ് ഇനി റെസ്റ്റ് ചെയ്തിട്ട് വീണ്ടും ഒരു ഓപ്പറേഷൻ ഫിക്സ് ചെയ്തേക്കണ്. അപ്പൊ അതിനിടയ്ക്ക് മോക്ക് ചായയും വെള്ളമൊക്കെ മേടിച്ചു കൊടുത്തിട്ടുണ്ട്. ആ അമ്മ കുളിക്കാൻ വേണ്ടി പോയതാണ്, അത് ഇടിഞ്ഞു പൊളിഞ്ഞ് വീണ്. 5 കിലോമീറ്റർ അപ്പുറത്തേക്ക് പുള്ളിക്കാരൻ ചെന്ന് കാല് കുത്തിയപ്പോഴേക്കും അത് ഇടിഞ്ഞു പൊളിഞ്ഞ് വീണ്. അതങ്ങനെയുള്ള കാല് കുത്തിക്കഴിഞ്ഞ പിന്നെ ഇവിടെ ബറ്റടി ബറ്റടി കേട്ടോള്ള. നമ്മുടെ അക്കിത്തത്തിന് ഒരു സമ്മാനം കൊടുക്കാൻ വേണ്ടി ചെന്ന് അന്ന് രണ്ടാഴ്ച കഴിഞ്ഞപ്പോ ആ പുള്ളിക്കാരൻ പിടഞ്ഞു വീണ് ചത്തുപോയി. ഇനിയിപ്പോ ഒന്നാം പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ പറയാൻ നേരത്തെ മാടപ്രാവിനെ അങ്ങോട്ട് പറപ്പിച്ചല്ല, ആ കയ്യിൽ നിന്ന് പ്രാവിനെ അങ്ങോട്ട് വിട്ടുവഴി ആ തലയിൽ തല്ലി താഴെ വീണ് ചത്ത്. അത്ര ഐശ്വര്യമുള്ള ആളാണ്. ഗുരുവായൂർ ആനക്കൊട്ടിൽ ഒരിക്കൽ ചെന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ ആന എന്താണ്, ഒരു ആന അവിടെ ചരിഞ്ഞു വീണ്.
ഇതൊക്കെയാണ് ഈ പുള്ളിയുടെ ഐശ്വര്യമുള്ള കാരണം. ആ കാരെടുത്ത് കുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പ കാര്യമാണ്. പിന്നെ വേറെ ദിവസം അമേരിക്കയിൽ ചെന്ന് അവിടെ ചെന്ന് വേണ്ട പ്രളയം, കത്രീനെ അങ്ങനെ ഏതാണ്ടൊക്കെ പറഞ്ഞൊരു പേരുള്ള ഒരു കൂട്ടം കാറ്റും മഴയൊക്കെ ഉണ്ടല്ല, പുറത്തിറങ്ങാൻ പറ്റിയില്ല എന്ന് പറഞ്ഞ ആളുകൾക്ക്. ഈ പുള്ളിക്കാരൻ അന്നവിടെ പോയി പാട്ടക്കസേരയിലൊക്കെ ഇരുന്നല്ലേ, ഇറിഡിയം കസേര എന്ന് സഖാക്കൾ പറഞ്ഞുണ്ടാക്കിയ ഒരു കസേര, പാട്ടക്കസേര. ആ അവിടെ പോയിരുന്ന ആ പോക്ക് പോയപ്പോ അന്ന് അമേരിക്കയിൽ ഗംഭീര വെള്ളപ്പൊക്കമായിരുന്നു പറയണത്. ഇപ്പൊ വീണ്ടും ഈ എന്താ പറയുക കോടിയേരി ബാലകൃഷ്ണന്റെ ചിത കത്തിത്തീരുന്നതിന് മുമ്പ് ഈ പുള്ളിക്കാരൻ അമേരിക്കയ്ക്ക് പോയി എന്ന് പറഞ്ഞ പോലെ ആ പുള്ളിയുടെ മയ്യത്തെടുക്കണേന് മുമ്പ് പോയി എന്ന് പറഞ്ഞാൽ ബിന്ദുവിന്റെ മയ്യത്തടക്കണേന് മുമ്പ് ഈ പുള്ളിക്കാരൻ വിമാനം കയറി പോയി. രായ്ക്ക് രാമായണം ഒരാളോടും പറയാണ്ട് പുള്ളിക്കാരൻ പോയി. പുള്ളിക്കാരൻ പോയില്ല, ആർക്കും പരാതിയില്ല. AKG സെന്ററിലെ പണം കൊടുത്താണ് പോയത് അല്ല, പുള്ളിയുടെ തറവാട്ട് പോയത് ഒത്തെടുത്താണ് പോയത് അല്ല, നമ്മുടെ ഖജനാവിലെ കാശ്. അതായത് പൂച്ച വെറ്റി കിടക്കാൻ ഈ ബാലഗോപാലൻ എപ്പോഴും വന്ന് കണ്ണീര് തുടച്ചുകൊണ്ട് പറയുന്നത് എന്റെ കയ്യിൽ കാശില്ല, ഇവിടെ ഖജനാവിൽ കാശില്ല കാശില്ല എന്ന് ഈ ബാലഗോപാലൻ നമ്മുടെ മന്ത്രി, മുതൽ പിടിക്കാൻ മന്ത്രി പറയുന്നത് അവിടെ കാശില്ല എന്ന്. ആ ഖജനാവിൽ നിന്ന് ഉള്ള കാശൊക്കെ തപ്പിപ്പെറുക്കിക്കൊണ്ട് ഈ പുള്ളിക്കാരൻ വീണ്ടും അമേരിക്കയ്ക്ക് പോയേക്കണ്. 2016 ഈ പുള്ളിക്കാരൻ അധികാരത്തിൽ വന്ന് 2018 മുതൽ ഈ പോക്കങ്ങോട്ട് തുടങ്ങിയതാണ്. കാശായിരുന്നു നമ്മുടെ കാശ്. ഞാനും നിങ്ങളൊക്കെ റേഷനരി മേടിക്കണ കാശിന്റെ നികുതി, സോപ്പ് മേടിക്കണത്, എണ്ണ മേടിക്കണത്, തുണി മേടിക്കണ, അരി മേടിക്കണത് എന്നൊക്കെ നികുതി കൊടുക്കണ കാശെടുത്ത് ഈ പുള്ളിക്കാരെ കുടുംബസമേതം ചുറ്റിക്കറങ്ങി നടക്കാണ്. പോണ വഴി ദുബായ് വഴി പോകും, അല്ലെങ്കിൽ ഭരണ വഴി ദുബായ് വഴി വരും. കാരണം എന്താ, മോൻ അവിടെയുണ്ട്, ബാങ്കിലാണ് ജോലി, അടിച്ചു മാറ്റുന്ന കാശൊക്കെ അവിടെ കൊണ്ട് ഇടാനാണ് ഈ പോണേന്ന് ആളുകൾ പറയുന്നത്. അതിന്റെ ഇക്കുമത്തൊക്കെ പിന്നെ വേറെ ഒക്കെ പുറത്ത് വന്നിട്ടുണ്ട്, അത് ഇവിടെ നിൽക്കട്ടെ. അപ്പൊ ഈ പുള്ളിക്കാരൻ ഈ മയ്യത്തടക്കണേന് മുമ്പ്, ബിന്ദുവിന്റെ മയ്യത്തടക്കണേന് മുമ്പ് ഇവിടെ പോയി. ഈ പുള്ളിക്കാരൻ പൊക്കോട്ടെ, പുള്ളിയുടെ കാശെടുത്താണ് ചികിത്സയ്ക്ക് പോകണമെങ്കിൽ പുള്ളി എന്തിനാ പോണേ, എങ്ങനെ പോണേ, ഏത് അസുഖത്തിന് ചികിത്സിക്കണേ നമുക്ക് അറിയേണ്ട യാതൊരു കാര്യമില്ല, അറിയണ്ട. പക്ഷെ നമ്മുടെ കാശ്, നമ്മുടെ നികുതി പണത്തിൽ നീ ഖജനാവിന്ന് കാശ് അടിച്ചു മാറ്റി ചികിത്സിക്കാൻ പോകുമ്പോ ഈ പുള്ളി എന്ത് അസുഖത്തിന് ചികിത്സിക്കാൻ പോകണമെന്ന് നമുക്ക് അറിയണ്ടേ? പുള്ളിക്ക് എന്താ മൂലക്കുരു ഉണ്ടാ, അല്ലെങ്കിൽ വല്ല മൂത്രത്തിൽ വല്ല അസുഖം ഉണ്ടാ, ഈ പ്രോസ്റ്റേറ്റ് എന്നൊക്കെ പറഞ്ഞ പോലെ അങ്ങനെ വല്ല അസുഖമാണ്? എന്തായാലും ഇപ്പൊ പുറത്ത് പറയണ്ട, വേണ്ട. പക്ഷെ നമ്മുടെ കാശെടുത്ത് ചികിത്സിക്കാൻ പോകുമ്പോ മുഖ്യമന്ത്രി ഇന്ന അസുഖത്തിന് ചികിത്സിക്കാൻ വേണ്ടിയാണ് ഈ ഖജനാവിന്ന് കാശെടുത്ത് പോണത്. അതറിയാൻ നമുക്ക് അധികാരം ഉണ്ടല്ല, റൈറ്റ് ഉണ്ടല്ല, നമ്മുടെ കാശെടുത്തല്ലേ പോണത്. ഈ സംസ്ഥാനത്തിന്റെ ഭരണാധിപൻ എന്ന് പറഞ്ഞ ആള് മുഖ്യമന്ത്രി. മുഖ്യമന്ത്രി ജനങ്ങളെ പിഴിഞ്ഞ് ജനങ്ങളുടെ നികുതി പണം കൊടുത്ത് പുള്ളിക്കാരൻ ചികിത്സിക്കാൻ പോകുമ്പോ അത് എന്ത് ചികിത്സിക്കാൻ പോണേന്ന് നമ്മൾ അറിയേണ്ടത്. സുഖവാസത്തിനാണ് പോണത്, കുടുംബസമേതമാണ് പോണത്. ഭാര്യ ഉണ്ടാവും, ചിലപ്പോൾ മരുമോളുണ്ടാവും, ചിലപ്പോൾ മോളുണ്ടാവും, ചിലപ്പോൾ മോളുടെ ആദ്യത്തെ കുടിയിലുള്ള പുള്ളി ഉണ്ടാവും. ഇങ്ങനെയൊക്കെയാണ് പോക്ക് വരവ്. അപ്പൊ ഇവിടെ പാവപ്പെട്ടവൻ ചികിത്സ കിട്ടാണ്ട് പിടഞ്ഞ് വീണ് മരിക്കണ കെട്ടിടം തന്നെ, ആശുപത്രി കെട്ടിടം തന്നെ ഇടിഞ്ഞു വീണ് മരിക്കുന്നത്. അതായത് അതുകൊണ്ടായിരിക്കട്ടെ ചിലപ്പോൾ പുള്ളി അമേരിക്കയ്ക്ക് പോയിരിക്കുന്നത്. ഇനി പുള്ളി ഇവിടെ ചികിത്സയിലിരിക്കുമ്പോൾ കെട്ടിടം തന്നെ ഇടിഞ്ഞു പൊളിഞ്ഞു വീണ് പുള്ളി മയ്യത്തായാലോ എന്നുള്ള പേടി പുള്ളിക്കുണ്ട്. ആരോഗ്യമന്ത്രി ഒക്കെ പറയും, അല്ലെങ്കിൽ പുള്ളിയും പറയും ആരോഗ്യരംഗം നമ്പർ 1 നമ്പർ 1 എന്ന്. പക്ഷെ ജീവനിൽ കൊതി എല്ലാവർക്കും ഉണ്ടില്ല. അപ്പൊ പാവപ്പെട്ടവർ വേണമെങ്കിൽ ഇവിടെ പോയി ചികിത്സിച്ചോട്ടെ, മെഡിക്കൽ കോളേജ് ഇടിഞ്ഞു വീണ് വേണമെങ്കിൽ ചത്തോട്ടെ, പക്ഷെ ഞാൻ അമേരിക്കയ്ക്ക് പോകുള്ളൂ. ആ ഒരു മട്ടിൽ പുള്ളി അങ്ങോട്ട് പോകാണ്. എന്നിട്ടും ഇവിടെ നിന്ന് തള്ളി പറിക്കും. ആരോഗ്യ മേഖലയിൽ നമ്പർ 1, കേരളം നമ്പർ 1, ഇന്ത്യയിലെ ഏറ്റവും നല്ല സംസ്ഥാനം, ലോകോത്തരമായ ചികിത്സ, നിപ്പേനെ പിടിച്ചേട്ടി, കോവിഡിനെ പിടിച്ചേട്ടി, പിണറായി വിജയനെ മാത്രം പിടിച്ചേട്ടാൻ പറ്റില്ല, അല്ലെങ്കിൽ പിണറായി വിജയന് മാത്രമുള്ള അസുഖത്തിനെ പിടിച്ചേട്ടാൻ കേരളത്തിലെ ഡോക്ടർമാർക്ക് പറ്റണില്ല.
ഡോക്ടർ ഹാരിസ് തന്നെ പറഞ്ഞു, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഡോക്ടർ, അത് ഇടതുപക്ഷക്കാരനാണ്. ആ പുള്ളിക്കാരൻ തന്നെ പറഞ്ഞ്, ആ പുള്ളിക്കാരൻ എന്താണ് ന്യൂറോളജി വിഭാഗത്തിലൊക്കെ പഠിച്ച് വലിയ ഇത് അവാർഡൊക്കെ മേടിച്ച് ചികിത്സയ്ക്ക് കയറിയ ആളാണ് കേട്ടാ. അല്ലാണ്ട് 10-40 കാറിന്റെ അകമ്പടിയോടുകൂടി നിന്ന് നടക്കുന്ന ആളല്ല, ഒരു ബൈക്കിൽ യാത്ര ചെയ്യണത്. അങ്ങനത്തെ ഒരു സാധാരണക്കാരനായ ഡോക്ടർ പറഞ്ഞു, ഇവിടെ ചികിത്സിക്കാൻ സൗകര്യമില്ല, മരുന്നില്ല, ഓപ്പറേഷൻ നിശ്ചയിച്ചിട്ട് ഞാൻ ചെയ്യാനായിട്ടുള്ള രോഗികൾക്കുള്ള മരുന്ന് കൊടുക്കാനില്ല, ഉപകരണങ്ങളില്ല, കത്തിയില്ല, പഞ്ഞിയില്ല, കത്രികയില്ല, ഒന്നുമില്ല. അത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഈ പിണറായി വിജയൻ ചൂടായി. മാധ്യമങ്ങൾക്ക് സർക്കാരിന്റെ നേട്ടങ്ങൾ ഇകഴ്ത്തി കാണിക്കാൻ വേണ്ടി ഡോക്ടർ എത്ര നല്ല ഡോക്ടറായാലും അത് ചെയ്ത് ശരിയായില്ല, മാധ്യമങ്ങളോട് വിളിച്ചു പറഞ്ഞ് ശരിയായില്ല എന്ന്. അപ്പൊ ഈ പുള്ളിക്കാരനൊക്കെ ചെയ്യുന്ന കാര്യങ്ങൾ പുറത്തറിയാൻ പാടില്ല. രായ്ക്ക് രാമായണം ആരും അറിയാണ്ട് പോകാൻ വേണ്ടി ശ്രമിച്ചാണ്, പക്ഷെ ആളുകൾ ഇത് കണ്ടുപിടിച്ച് ഇടങ്ങേറായിട്ടാ. അപ്പൊ ഈ ആരിവിടെ മയ്യത്തായാലും പുള്ളി അപ്പൊ കയറി പോവും. ഇവിടെ നിന്ന് കാര്യങ്ങൾ എന്തൊക്കെയാണ് ഇങ്ങനെ വന്നത് വന്ന് നമുക്ക് പോട്ടെ, നമുക്ക് എന്താന്ന് വെച്ചാൽ അതിന്റെ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാ എന്ന് ഒരു ആ ബിന്ദുവിന്റെ വീട്ടുകാരെ സമാശ്വസിപ്പിക്കാൻ പോലും ഈ പുള്ളിക്കാരൻ നിന്നില്ല. പുള്ളി ആ മയ്യത്തിന്റെ ചൂടാറുന്നതിന് മുമ്പ് വിമാനം പിടിച്ച് പുള്ളി പോയി, അമേരിക്കയ്ക്ക് പോയി. ഇല്ലേ? പോണ വഴി ദുബായ് വഴിയാണ് പോണേന്ന് ഇപ്പൊ കേൾക്കണത്. ഭാര്യ ഉണ്ടാവും, ചിലപ്പോ മോളുണ്ടാവും, മോളുടെ മോനുണ്ടാവും, ചിലപ്പോ മരുമോൻ മന്ത്രി ഉണ്ടാവും, പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ഒക്കെ ഉണ്ടാവും. കൂടും കുട്ടിയും കുടുംബം ഒക്കെ ഉള്ള പോണത്. അപ്പൊ കുട്ടിയും കൊടുക്കാൻ കൂടെയും ഒക്കെ അടിക്കാൻ അങ്ങോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ കാര്യങ്ങൾ ആരും നോക്കും. ഇവിടെ എന്ത് നടന്നാലും വേണ്ടില്ല. ഈ പണ്ട് കുഞ്ചൻ നമ്പ്യാരുടെ ഒരു കവിത ഉണ്ടായില്ല, ദീപസ്തംഭം മഹാശ്ചര്യം, നമുക്കും കിട്ടണ പണം. ആര് വീണ് മയ്യത്തായാലും കുഴപ്പമില്ല, കെട്ടിടം വീഴ, ആശുപത്രി ഇടിഞ്ഞ് വീഴ, എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, എനിക്ക് എന്റെ ചികിത്സയ്ക്ക് പോകണം, എനിക്ക് മൂലക്കുരുവിന് ചികിത്സിക്കാൻ പോകണം, അല്ലെങ്കിൽ എനിക്ക് എന്താണ് എന്റെ മൂത്രത്തിന്റെ ചികിത്സയ്ക്ക് പോകണം എന്നുള്ള മട്ടിലെ ആളതും പറഞ്ഞ് ഇങ്ങോട്ട് പോയേക്കാണ്. ആരോടെ പറയണേ? ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ മിണ്ടാണ്ടിരിക്കാൻ പറ്റൂല. അപ്പൊ ഇനി എന്തെങ്കിലും വരാട്ടാ, അങ്ങനെ ആയിക്കോട്ടെ.